Hi sir, നട്ടെല്ലിന് ക്ഷയമുള്ള ഒരു patient നമുക്കിവിടെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അവരെ നമ്മൾ ഐസൊലേറ്റ് ചെയ്ത് വേറെ കിടത്തിയതൊന്നും കണ്ടിട്ടില്ല. അതുപോലെ സാർ മാസ്ക് ഇടുന്നതൊന്നും നമ്മൾ കണ്ടില്ല. അതെന്താണ് സാർ അതിന് കാരണം?
നട്ടെല്ലിലെ ക്ഷയരോഗം, അതായത് പോട്ട്സ് ഡിസീസ് എന്ന് പറയും. അത് ശ്വാസകോശത്തിന് പുറത്തുള്ള ടിബിയുടെ one of the most common types ആണ് എല്ലുകളിൽ ബാധിക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ടൈപ്പ് പേഷ്യൻസിന് ശ്വാസകോശത്തിലെ അണുബാധ കാണാറില്ല. അത് ശ്വാസകോശം വഴിയാണ് രക്തത്തിൽ ചെന്നിട്ട് നട്ടെല്ലിനെ ബാധിക്കുന്നതെങ്കിലും ശ്വാസകോശത്തിൽ ഈ അണുക്കളെ നമുക്ക് കാണാറില്ല. അതുകൊണ്ട് തന്നെ ഇവർ ചുമയ്ക്കുമ്പം ഈ ഡിസീസ് പടരാറില്ല. അതുകൊണ്ട് തന്നെ ഐസൊലേഷനോ അല്ലെങ്കിൽ മാസ്കിൻ്റെ ആവശ്യം വേണ്ടി വരുന്നില്ല.
ഈ രോഗത്തിന് നമ്മൾ എങ്ങനെ സാർ തിരിച്ചറിയുന്നത്? സിംറ്റംസ് എന്തൊക്കെയായിരിക്കും?
പൊതുവേ ഈ പേഷ്യൻസിന് ചുമ കുറവായിരിക്കും. അതായത് പൾമണറി ടിബി അല്ലല്ലോ, എക്സ്ട്രാ പൾമണറി ടിബിൻ്റെ വിഭാഗത്തിൽ വരുന്നതാണ്. അപ്പോൾ അവർക്ക് യൂഷ്വലി ബുദ്ധിമുട്ട് വരുന്നത് ഏത് ഭാഗത്താണ് ഈ ഡിസീസ് ബാധിച്ചത് എന്നനുസരിച്ചിരിക്കും. ചിലർക്ക് കഴുത്ത് വേദന, പുറം വേദന, നടുവേദന, നല്ല രീതിയിൽ ഇത് വർദ്ധിച്ച് വന്നിട്ടുണ്ടെങ്കിൽ യൂഷ്വലി പേഷ്യൻസ് ഈ നടുവേദനയൊക്കെ ഇഗ്നോർ ചെയ്യും ആദ്യത്തെ സ്റ്റേജിൽ. അത് വളരെ ഡിസീസ് പ്രോഗ്രസ് ചെയ്തിട്ടായിരിക്കും നമ്മളുടെ അടുക്ക വരുന്നത്. ആ സമയം കൊണ്ട് ചിലപ്പോൾ നല്ല രീതിയിൽ പഴുപ്പ് അല്ലെങ്കിൽ കാലിന് ബലക്കുറവ് ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എത്രത്തോളം നട്ടെല്ലിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് സാർ വരുന്നത്? പ്രൊസീജിയേഴ്സ് വല്ലതും ഉണ്ടോ ഇതിന്?
നമുക്ക് നട്ടെല്ലിൻ്റെ ക്ഷയരോഗത്തിന് പ്രധാനമായിട്ടും നമുക്ക് ആദ്യം ഡയഗ്നോസ് ചെയ്യണം. ഇത് നട്ടെല്ലിൻ്റെ ടിബി ആണ്. നമുക്ക് MRI വെച്ച് മാത്രം നമുക്ക് യൂഷ്വലി പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ യൂഷ്വലി CT guide biopsy, അല്ലെങ്കിൽ നമുക്ക് പേഷ്യൻറ്റിന് കാലിന് തളർച്ച അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് കുറച്ച് ദശ ബയോപ്സിക്ക് എടുക്കും. ആ ബയോപ്സിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ടിബിയുടെ മരുന്നുകൾ സർക്കാർ വിതരണം ചെയ്യുന്നുണ്ട്. അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. പൊതുവെ മരുന്ന് ചികിത്സ മാത്രം മതിയാവും. പക്ഷേ ഓപ്പറേഷൻ ചില കണ്ടീഷൻസ് ഉണ്ട്. ഈ പഴുപ്പെല്ലാം കുറഞ്ഞ് പേഷ്യൻറ്റിന് നട്ടെല്ലിന് കുറച്ച് ഡിഫോമിറ്റീസ്, അതായത് വളവോ ചരിവോ ഒക്കെ നട്ടെല്ലിന് വരുവാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് അതിൻ്റെ സ്റ്റെബിലിറ്റി കൂട്ടണം. ഇതാണ് ഓപ്പറേഷൻ ചെയ്യേണ്ട സാഹചര്യങ്ങൾ.